യുക്രൈൻ സംഘർഷത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ലക്ഷ്യമിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിർണായകമായൊരു നീക്കത്തിനൊരുങ്ങുകയാണ്. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി അടുത്തിടെ നടന്ന ചർച്ചകൾക്ക് പിന്നാലെ ഓഗസ്റ്റ് പതിനെട്ടിന് വൈറ്റ് ഹൗസിലേക്ക് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെയും യൂറോപ്യൻ നേതാക്കളെയും ട്രംപ് ക്ഷണിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ നീക്കം യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് പുതിയൊരു ദിശാബോധം നൽകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ആരംഭിച്ച സംഘർഷത്തിന് ശേഷം ആദ്യമായി റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി ഓഗസ്റ്റ് പതിനഞ്ചിന് അലസ്കയിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ട്രംപിന്റെ ഈ നിർണായക തീരുമാനം. ഈ കൂടിക്കാഴ്ചയെ ട്രംപ് ഊഷ്മളമായതെന്നും പുടിൻ തുറന്നതും വസ്തുനിഷ്ഠമായതുമെന്നുമാണ് വിശേഷിപ്പിച്ചത്. ഇരു നേതാക്കളും യുക്രൈൻ സംഘർഷത്തിന് ഒരു പരിഹാരം കണ്ടെത്താൻ ഈ ഉച്ചകോടിക്ക് കഴിയുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചു. പുതിയ സാഹചര്യത്തിൽ യുക്രൈനിയൻ നിയന്ത്രണത്തിലുള്ള ഡോൺബാസിലെ ചില പ്രദേശങ്ങൾക്ക് റഷ്യ വിട്ടു നൽകുന്ന ഒരു സമാധാന പദ്ധതിയും ട്രംപ് മുന്നോട്ട് വെച്ചേക്കാമെന്നും ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിന് പകരമായി നിലവിലെ അതിർത്തികളിലെ മറ്റ് പ്രദേശങ്ങളിൽ റഷ്യ ശത്രുതാപരമായ നീക്കങ്ങൾ അവസാനിപ്പിക്കാൻ തയ്യാറായേക്കും. എന്നാൽ റഷ്യയ്ക്ക് ഒരു തരത്തിലുള്ള പ്രദേശങ്ങളും വിട്ടുകൊടുക്കില്ലെന്ന് സെലൻസ്കി നേരത്തെ തന്നെ പലതവണ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഈ നിലപാട് ചർച്ചകളെ എത്രത്തോളം സ്വാധീനിക്കുമെന്നും കണ്ടറിയണം. യുക്രൈൻ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെങ്കിൽ ഈ സമാധാന നീക്കം പാതി വഴിയിൽ നിലയ്ക്കാൻ സാധ്യതയുമുണ്ട്. അലസ്ക ഉച്ചകോടിയെ തുടർന്ന് Britain, France, Germany, Italy, Finland, Poland, European Union എന്നീ രാജ്യങ്ങൾ ഒരു സംയുക്ത പ്രസ്താവനയിലൂടെ ട്രംപിനും സെലൻസ്കിക്കുമൊപ്പം ഒരു ത്രികക്ഷി ഉച്ചകോടി തയ്യാറാണെന്ന് അറിയിച്ചു. ഇത് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് സമാധാന ചർച്ചകളിൽ താൽപ്പര്യമുണ്ടെന്നും വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ചർച്ചകളിൽ അമേരിക്കയുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ വിട്ടുനിൽക്കണമെന്ന് അമേരിക്കൻ ട്രഷറി സെക്രട്ടറിയും അഭിപ്രായപ്പെട്ടു. ഇത് യഥാർത്ഥത്തിൽ പുതിയൊരു ചർച്ചാ വിഷയത്തിനും തുടക്കമിട്ടു. സമാധാന ചർച്ചകളിൽ തങ്ങളുടെ താൽപ്പര്യങ്ങൾ അമേരിക്കയുടെ തീരുമാനങ്ങൾക്ക് കീഴ്പ്പെടുമോ എന്ന ആശങ്കയും യൂറോപ്പിനുണ്ട്. ഇതിനെ കൂടുതൽ സങ്കീർണമാക്കുന്നത് ട്രംപ്, പുടിൻ, സെലൻസ്കി എന്നിവർ തമ്മിലുള്ള ഒരു ത്രികക്ഷി കൂടിക്കാഴ്ചയെക്കുറിച്ചും റഷ്യയും അമേരിക്കയും ഇതുവരെ ഔദ്യോഗികമായി ചർച്ച ചെയ്തിട്ടില്ലെന്ന ക്രെംലിൻ വൃത്തങ്ങളുടെ പ്രസ്താവനയാണ്. റഷ്യൻ വിദേശകാര്യ വക്താവ് ദിമിത്രി പെസ്കോവ് ഈ റിപ്പോർട്ടുകൾ ശരിവെച്ചില്ല. ഇത് ട്രംപിന്റെ നീക്കങ്ങളുടെ ആത്മാർത്ഥതയെക്കുറിച്ചും അതിന്റെ ഫലപ്രാപ്തിയെക്കുറിച്ചും സംശയങ്ങൾ ഉയർത്തുന്നു. ഓഗസ്റ്റ് പതിനെട്ടിലെ യോഗം ഈ സംഘർഷത്തിന് അറുതി വരുത്താൻ ഒരു പുതിയ വഴി തുറക്കുമോ അതോ നിലവിലുള്ള പ്രതിസന്ധികൾ കൂടുതൽ സങ്കീർണമാക്കുമോ എന്നതും കാത്തിരുന്ന് കാണണം. ട്രംപിന്റെ ഈ സമാധാന ശ്രമം നിരവധി വെല്ലുവിളികൾ നിറഞ്ഞതുമാണ്. ഒന്നാമതായി യുക്രൈൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമോ എന്നുള്ളതാണ്. തങ്ങളുടെ പരമാധികാരവും അതിർത്തികളും വിട്ടുകൊടുക്കാൻ സെലൻസ്കി ഭരണകൂടം തയ്യാറല്ലെന്ന് പലതവണ ആവർത്തിച്ചിട്ടുമുണ്ട്. അഥവാ അങ്ങനെ ഒരു നീക്കമുണ്ടായാൽ അത് യുക്രൈനിനുള്ളിൽ വലിയ രാഷ്ട്രീയ പ്രതിസന്ധിക്കും കാരണമാകും. രണ്ടാമതായി റഷ്യയുടെ നിലപാടാണ്. പുടിനുമായി ചർച്ച നടത്തിയത് സമാധാനത്തിന് വേണ്ടിയാണെന്ന് ട്രംപ് അവകാശപ്പെടുന്നുണ്ടെങ്കിലും റഷ്യയുടെ അന്തിമ ലക്ഷ്യങ്ങൾ എന്താണെന്ന് വ്യക്തമല്ല. തങ്ങളുടെ സൈനിക ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ റഷ്യ ഈ ചർച്ചകളെ ഒരു തന്ത്രപരമായ നീക്കമായി ഉപയോഗിക്കുമോ എന്നും ലോകരാജ്യങ്ങൾക്കിടയിൽ ആശങ്കയുണ്ട്. മൂന്നാമതായി അമേരിക്കൻ ആഭ്യന്തര രാഷ്ട്രീയമാണ്.
വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിനുള്ള ഒരു തന്ത്രമായിട്ടാണ് ട്രംപ് ഈ നീക്കം നടത്തുന്നതെന്ന് വിമർശകർ ആരോപിക്കുന്നു. ഇതൊരു യഥാർത്ഥ സമാധാന ശ്രമമാണോ അതോ രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടിയുള്ള നീക്കമാണോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അവസാനമായി യൂറോപ്യൻ യൂണിയന്റെയും നാറ്റോയുടെയും നിലപാടാണ്. യുക്രൈന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച ഈ രാജ്യങ്ങൾ ട്രംപിന്റെ സമാധാന പദ്ധതിയെ എങ്ങനെ സമീപിക്കുമെന്നതും പ്രധാനമാണ്. അമേരിക്കൻ ട്രഷറി സെക്രട്ടറിയുടെ പ്രസ്താവനയും യൂറോപ്പിനെ സമ്മർദ്ദത്തിലാക്കുന്നു. ചർച്ചകളിൽ സ്വന്തം താൽപ്പര്യങ്ങൾ ഉന്നയിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾ മടിക്കുമോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകുന്നതിൽ ഓഗസ്റ്റ് പതിനെട്ടിലെ യോഗം നിർണായകമാകും. യുക്രൈൻ സംഘർഷം ഒരു പുതിയ വഴിത്തിരിവിലെത്തുമ്പോൾ ലോകം മുഴുവൻ ഈ ചർച്ചകളെ ഉറ്റുനോക്കുകയാണ്. ഈ നീക്കങ്ങൾ യുദ്ധം അവസാനിപ്പിക്കുമോ അതോ പുതിയ സംഘർഷങ്ങൾക്ക് വഴിവെക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്.